അസമിലെ മുസ്ലിം ഭൂരിപക്ഷ മേഖലകളിൽ സർവകലാശാലകൾ തുറക്കാൻ താൽപര്യം പ്രകടിപ്പിച്ച് കേരളത്തിൽ നിന്നുള്ള സ്ഥാപനങ്ങൾ. സ്പെഷ്യൽ ബ്രാഞ്ചിൽ നിന്നും സെക്യൂരിറ്റി ക്ലിയറൻസ് ലഭിച്ച ശേഷം ഇത്തരം സ്ഥാപനങ്ങൾക്ക് അനുമതിയെന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ അറിയിച്ചു.
അസമിൽ സർവകലാശാലകൾ സ്ഥാപിക്കാൻ അനുമതി തേടിയ സ്ഥാപനങ്ങളിൽ കേരളത്തിൽ നിന്നുള്ള സ്ഥാപനങ്ങളുമുണ്ട്. അസമിലെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ സർവകലാശാലകൾ തുറക്കാൻ കേരളത്തിൽ നിന്നുള്ള ചില സ്ഥാപനങ്ങൾക്ക് താൽപര്യമുണ്ടെന്ന് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയാണ് വ്യക്തമാക്കിയത്. സ്പെഷ്യൽ ബ്രാഞ്ചിൽ നിന്ന് സെക്യൂരിറ്റി ക്ലിയറൻസ് ലഭിച്ചതിനു ശേഷം മാത്രം സർവകലാശാലകൾക്ക് അനുമതി നൽകുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. ഏത് സമ്പന്ന സ്ഥാപനത്തിനും എളുപ്പത്തിൽ യൂണിവേഴ്സിറ്റി തുറക്കാൻ അനുവദിക്കുന്ന നയമാണ് കോൺഗ്രസിനുള്ളതെന്നും എന്നാൽ ഇനി മുതൽ സെക്യൂരിറ്റി ക്ലിയറൻസ് അടക്കം കർശന പരിശോധനകൾക്ക് ശേഷം മാത്രമേ യൂണിവേഴ്സിറ്റികൾ തുറക്കാൻ അസം സർക്കാർ അനുവദിക്കൂവെന്നും മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ വ്യക്തമാക്കി. എക്സിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കിയത്. മുസ്ലിം ഭൂരിപക്ഷ മേഖലകളിൽ കേരളത്തിൽ നിന്നുള്ള സ്ഥാപനങ്ങൾ സർവകലാശാലകൾ സ്ഥാപിക്കാൻ താൽപര്യം പ്രകടിപ്പിക്കുന്നത് സംബന്ധിച്ച് രഹസ്യാന്വേഷണ വിഭാഗം വിവരം ശേഖരിക്കുന്നുണ്ട്. ഈ നീക്കം ആസൂത്രിതമാണോ, ഇതിനു പിന്നിൽ സ്ഥാപിത താൽപര്യങ്ങളുണ്ടോ എന്നീ കാര്യങ്ങൾ രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷിക്കുന്നതായാണ് വിവരം. രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ടും സ്പെഷ്യൽ ബ്രാഞ്ച് നൽകുന്ന സെക്യൂരിറ്റി ക്ലിയറൻസും കണക്കിലെടുത്താകും സംസ്ഥാന സർക്കാർ സർവകലാശാലകൾക്ക് അനുമതി നൽകുക. Amrita news, New Delhi.